Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
മലയാള ചലച്ചിത്ര വിഹായസിൽ നിന്ന് ഒരു നായക നക്ഷത്രം പൊലിഞ്ഞില്ലാതായത് പഴയൊരു ജനുവരിയുടെ പതിനാറാം നാളിലാണ്.
പ്രേം നസീറിന്റെ അഭിനയ ജീവിതത്തെ ആസ്പദമാക്കി തയ്യാറാക്കിയ ചിത്രീകരണം ഇപ്പോൾ തുടർന്ന് കേൾക്കാം.
പവിഴം കൊണ്ടൊരു കൊട്ടാരം, പളുങ്ക് കൊണ്ടൊരു കൊട്ടാരം.
ജനങ്ങളെ പരമാവധി വിനോദിപ്പിക്കുക എന്ന ജനപ്രിയ സിനിമയുടെ മൂലമന്ത്രത്തിനനുസരിച്ച് തന്റെ വഴിയേ വന്ന ഉള്ളുപൊള്ളയായ കഥാപാത്രങ്ങളെ തന്നാലാവും വിധം അഭിനയിച്ചു പൊലിപ്പിക്കാൻ പ്രേംനസീറിനു കഴിഞ്ഞു.
നിങ്ങൾ സഫിയനെ കല്യാണം കഴിക്കണം.
സുബൈദ, എനിക്ക് സാധ്യമല്ല സുബൈദ. നിന്നെ കണ്ണീഴ്ചയിലേക്ക് തള്ളിവിട്ടിട്ട് മറ്റൊരു കല്യാണം കഴിക്കാൻ എനിക്ക് കഴിയില്ല.
നിങ്ങൾക്ക് വെറുതെ തോന്നുകയാണ്. നിങ്ങൾ വേറെ വിവാഹം കഴിക്കുന്നതിൽ എനിക്ക് പരാതിയില്ല, വേദനയില്ല. നിങ്ങൾ ഇതിന് വഴിപ്പെട്ടില്ലെങ്കിൽ എനിക്ക് വിഷമമുള്ളൂ.
എനിക്കൊരു രണ്ടാം ഭാര്യ വന്നാൽ നിന്റെ ഭാവി നീ ഇത് അല്പമെങ്കിലും ആലോചിക്കുന്നുണ്ടോ?
എല്ലാം ആലോചിച്ചുകൊണ്ടാണ് ഞാൻ ഈ തീരുമാനമെടുത്തത്. നിങ്ങളുടെ രണ്ടാം ഭാര്യയിൽ നിങ്ങൾക്കുണ്ടാവുന്ന കുഞ്ഞിനെയെങ്കിലും എനിക്ക് താലോലിക്കാൻ വയ്യ.
നീ എന്നെ കൊല്ലാതെ കൊല്ലുകയാണ്.
അല്ല, നിങ്ങൾ സന്തോഷത്തോടു കൂടി കഴിയുന്നത് കാണാനുള്ള ആഗ്രഹം കൊണ്ടാണിത് പറയുന്നത്.
സന്തോഷം അതിന്റെ ഉറവ വറ്റിപ്പോയി സുബൈദ, വറ്റിപ്പോയി.
മുല്ലപ്പും പല്ലിലോ മുക്കൂറ്റിക്കവിളിലോ അല്ലിമലർമിഴിയിലോ ഞാൻ മയങ്ങി.
ഏനറിയില്ല, ഏനറിയില്ല, ഏലമണി കാട്ടിലെ മലങ്കുറവാ, ഏലമണി കാട്ടിലെ മലങ്കുറവാ.
മുല്ലപ്പും പല്ലിലോ മുക്കൂറ്റിക്കവിളിലോ അല്ലിമലർമിഴിയിലോ.
അഭിനയ ജീവിതത്തിൽ ഈ നടനെ തേടിയെത്തിയ തൊണ്ണൂറ് ശതമാനം വേഷങ്ങളും വിനോദ ചിത്രങ്ങളിൽ നിന്നുള്ളവയായിരുന്നു. അല്പമെങ്കിലും ആന്തരഗൗരവമുള്ള കഥാപാത്രങ്ങളെയൊക്കെ ഒരു ഘട്ടത്തിൽ സത്യനും മധുവും പിന്നീട് സോമനും സുകുമാരനുമൊക്കെ പകുത്തെടുത്തു പോയപ്പോൾ നസീറിനുള്ളത് നസീറിന് എന്ന നില വന്നു.
പിന്നീട് ഞാനെടുത്ത പടങ്ങൾ ഒക്കെ എല്ലാത്തിൻ്റെ പേരിപ്പം എനിക്ക് ഓർമ്മയില്ല, അതിലൊക്കെ മിക്കവാറും എല്ലാത്തിലും നസീർ അഭിനയിച്ചിട്ടുണ്ട്.
പി ഭാസ്കരൻ.
അപ്പോൾ എനിക്ക് തോന്നി നസീർ ഇങ്ങനെ വെറും പാട്ട് പാടിയും മരം ചുറ്റി, അന്നത്തെ കാലത്ത് വിമർശകർ പറയാറുള്ളത് പോലെ മരം ചുറ്റി പ്രേമമായിട്ട് നടന്നാൽ മാത്രം പോരാ പോരാ നസീറിൻ്റെ ഉള്ളിൽ വേറെ ചില പ്രത്യേക തരത്തിലുള്ള കഥാപാത്രങ്ങൾ അഭിനയിക്കാൻ കെൽപ്പുള്ള ഒരു കലാകാരനുണ്ട്. അതായത് അമിതാഭിനയമോ അല്ലെങ്കിൽ വാചാപ്രസംഗത്തിൻ്റെ പോലെയുള്ള പ്രസംഗമൊന്നുമല്ല. നസീറിൻ്റെ മുഖഭാവവും നസീറിൻ്റെ പെരുമാറ്റവും ഒക്കെ പലപ്പോഴും ഒരു കുട്ടിയുടെ പോലെ ഒരു നിർദോഷിത്വം തുളുമ്പുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കഥാപാത്രം, അതായത് ശുദ്ധാത്മാവും പാവപ്പെട്ടവനും വിഡ്ഢിയുമായിട്ടുള്ളൊരു കഥാപാത്രം അത് വളരെ നന്നാവും എന്ന് തോന്നി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എം ടിയുടെ എം ടി വാസുദേവൻ നായരുടെ ഇരുട്ടിൻ്റെ ആത്മാവ് ഞാൻ ചലച്ചിത്രമാക്കി. ശ്രീ എം ടി വാസുദേവൻ നായർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥ അദ്ദേഹത്തിൻ്റെ ഒരു ചെറുകഥയായിരുന്നു ഇരുട്ടിൻ്റെ ആത്മാവ്. വിമർശകന്മാരുമൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു ബുദ്ധി വികസിക്കാത്ത പ്രായപൂർത്തി വന്ന ഒരു യുവാവിൻ്റെ, അതായത് നമ്മുടെ നാട്ടിലൊക്കെ കൃക്കൻ അരക്കൃക്കൻ എന്നൊക്കെ പറയും നാട്ടിൻപുറത്ത്, അങ്ങനെയുള്ളൊരു കഥാപാത്രം, കുട്ടികളുടെ മനോഭാവമാണ്, കുട്ടികളുടെ പെരുമാറ്റം. അപ്പോൾ എം ടിക്കും മറ്റേ ഞങ്ങൾ ഈ കാസ്റ്റിങ്ങിനെ പറ്റി, അതായത് കഥാപാത്രം ആര് വേണമെന്ന് ഞങ്ങൾ തമ്മിൽ ചർച്ച ചെയ്യുമ്പോൾ ബാക്കി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആ ടീമിൽപ്പെട്ട പലർക്കും പല അഭിപ്രായങ്ങളും ആദ്യം വന്നു. അന്ന് ഇപ്പം ഞാൻ ആരുടെയും പേര് പറയുന്നതിൽ ഇപ്പം അവരൊന്നും ഇല്ലാത്തതുകൊണ്ട് പറയുന്നതിൽ തെറ്റുണ്ടെന്ന് തോന്നില്ല. നെല്ലിക്കോട് ഭാസ്കരൻ കോഴിക്കോട് അന്ന് നാടകവേദിയിൽ വളരെ നിറഞ്ഞു നിന്നിരുന്ന ഇതുപോലെയുള്ള കഥാപാത്രങ്ങൾ വിഡ്ഢിയായിട്ടുമൊക്കെ അഭിനയിക്കാൻ വളരെ മിടുക്കനായിരുന്നു. പല അവാർഡുകളും നാടകവേദി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഭാസ്കരനാവാം. അങ്ങനെ പലരും, കുഞ്ച കുഞ്ച പിന്നെ കോഴിക്കോട്ട് ഭാഗത്ത് തന്നെ പപ്പു, കുതിരവട്ടം പപ്പു, ഇതൊക്കെ അവരൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി നസീറിന് ഇത് അഭിനയിക്കാൻ പറ്റും. അങ്ങനെ ആ കുട്ടിത്വം, നസീറിൻ്റെ മുഖത്തൊരു കുട്ടിത്വം ഉണ്ട്, ഒന്നും മനസ്സിലാകാത്ത കുട്ടി ഇങ്ങനെ നഗരത്തിൽ വന്ന് ആ മുഖഭാവം ആദ്യാവസാനം കീപ്പ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞ് ആ പടം എടുത്തു. അത് വലിയ ഒരു വിജയമായിട്ട് തീർന്നു. അതിലാ വിഡ്ഢി കഥാപാത്രം ഇരുട്ടിൻ്റെ ആത്മാവിൽ ആ പടം വലിയ വിജയമായി. അതിന് നസീറിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലാറൽസ്, അതായത് മുദ്ര, കീർത്തിമുദ്രയൊക്കെ കിട്ടിയതാണ്. അങ്ങനെ ഇരുട്ടിൻ്റെ ആത്മാവിലെ അഭിനയം കൊണ്ട് നസീർ തനിക്ക് ഏറ്റവും നല്ല കഥാപാത്രം പോലും, സംവിധായകന് നല്ല കഥാപാത്രമാണെങ്കിൽ അഭിനയിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചിട്ടുണ്ട്.
ഉണ്ണി ഉണ്ണി ഇങ്ങോട്ട് കയറി വാ. ഇവിടെ നിന്ന് നോക്കിയാൽ എല്ലാം കാണാം. കുന്ന് കാണാം, പുഴ കാണാം, വാഴാവിൽ അമ്പലം കൂടി കാണാം. ഹാ, എന്താ രസം! ഭൂമി മുഴുവൻ കാണാം. എനിക്ക് എനിക്ക് അമ്മുക്കുട്ടിയെ ഇടയ്ക്കൊന്ന് കണ്ടാൽ മതി.
ഇവിടെ ഓരോ മാംസപുഷ്പവും ഇതളിട്ടുണരും രാവിൽ നഗ്നയാം ഭൂമി.
കാമുകവേഷങ്ങളും സി ഐ ഡി വേഷങ്ങളും വടക്കൻ കഥകളിലെ വീരനായക വേഷങ്ങളും മറ്റും മറ്റും. എന്നിരിക്കലും ചില ചിത്രങ്ങളിൽ ഈ നടൻ കഥാപാത്രങ്ങളുടെ ആന്തരിക മഹത്വം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കഥാപാത്രം ആവശ്യപ്പെടുന്ന മിതത്വവും ഭാവപ്പകർച്ചയും അപൂർവം ചില സിനിമകളിൽ ഈ നടനിലൂടെ ആവിഷ്കൃതമായി.
അരുത് എന്നൊരു അഭിപ്രായമുണ്ട്. കാരണം ഞാനിത് വരച്ചിവിടെ ഏൽപ്പിക്കുന്നത് ആരുടെയെങ്കിലും മുമ്പിൽ പ്രദർശിപ്പിക്കാനോ അവരിൽ നിന്നും എന്തെങ്കിലും മംഗളപത്രം എനിക്ക് കിട്ടണമെന്നോ ആഗ്രഹിച്ചല്ല. ഇത് എന്റെ മനസ്സിന്റെ ആരും കാണാത്ത മൂലയാണ്. അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. വരട്ടെ.
ലീല തിലകം ചാർത്തി ലാസവിലാസിനിയ ലീല തിലകം ചാർത്തി ലാസവിലാസിനിയ അകായിലൊരു പിടി സ്വപ്നവുമായി നിൽക്കും അന്തർജനമേ പറയൂ, ഇഷ്ടമായോ എന്നെ, ഇഷ്ടമായോ? ലീല തിലകം ചാർത്തി.
അദ്ദേഹത്തിന്റെ പോലെ ഗാനങ്ങൾക്ക് അധര ചലനം കൊടുക്കാനോ അല്ലെങ്കിൽ ഈവൻ നൃത്തരംഗങ്ങളിൽ നൃത്തത്തിന്റെ ചലനങ്ങൾ കൊടുക്കാനോ ഒന്നും മറ്റൊരു നടനും സാധിച്ചിട്ടില്ല. മറ്റു പലരും സ്റ്റിഫായിട്ട്, അതായത് പടി മുഴുകിയ മാതിരി അഭിനയിക്കുമ്പോൾ നസീർ അതിനോട് ആ റോളിനോട് തന്മയീഭാവം പ്രാപിച്ച് ഭാവത്തെ മുഖത്തും പ്രകടിപ്പിച്ചുകൊണ്ട് ലിപ് മൂവ്മെന്റ് കൊടുക്കും, പാട്ട് പാടും. വേറെ ഒരാൾ പാടിയതാണെന്നോ അല്ലെങ്കിൽ അത് പ്ലേബാക്ക് ആണെന്നോ തോന്നാത്ത വിധത്തിൽ ആ ഗാനരംഗ ചിത്രീകരണത്തോട് തന്മയീഭാവം പ്രാപിച്ചുകൊണ്ട് അദ്ദേഹം അഭിനയിക്കാറുണ്ട്.
ഇത് മുറപ്പെണ്ണിലെ ബാലൻ.
ഭാഗ്യം എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, എത്ര വേണമെങ്കിലും ശപിച്ചോളൂ, പക്ഷേ കഴിഞ്ഞ കാലത്തേക്ക് തിരിഞ്ഞു നോക്കരുത്. എല്ലാം മറക്കുവാനുള്ള കരുത്ത് ഭാഗ്യക്കുണ്ടാവട്ടെ.
നീറുന്ന വേദന പോലെ മനസ്സിലേക്ക് പടരുന്ന മറ്റൊരു ഭ്രാന്തൻ, അടിമകളിലെ രാഘവൻ.
പൊന്നമ്മയും വിളമ്പി കഴിക്കൂ.
ഞാൻ പിന്നെ കഴിച്ചോളാം.
വേണ്ട വേണ്ട, മതി.
കുറച്ചും കൂടെ.
താരമൂല്യമുള്ള നായക പദവിയിലിരിക്കുമ്പോഴും ചില ചിത്രങ്ങളിൽ അപ്രധാനമായ വേഷങ്ങൾ അണിയാനുള്ള ഹൃദയവിശാലത ഈ നടനുണ്ടായിരുന്നു.
മൂത്തത്. ഞാനൊരു പുതിയ കോൺട്രാക്ട് പിടിച്ചിട്ടുണ്ട്. അതിന്റെ അഡ്വാൻസ് നിന്നാണ് കിട്ടിയത്. എന്നാ പിന്നെ ഒന്ന് ആഘോഷിച്ചോളാമെന്ന് കരുതി. ഈ ചാക്കോ മുതലാളിയുമായിട്ട് എന്തായിരുന്നു വഴക്ക്? എടാ, ആ നാക്കിൽ വെക്കാൻ എന്തെങ്കിലും കൊണ്ടു.
അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയിലെ കഥാപാത്രം നായകവീര്യമില്ലാത്ത ഒന്നായിരുന്നു. ആ കഥാപാത്രം സത്യന്റെ എക്കാലത്തെയും മികച്ച വേഷത്തിനോടൊപ്പം തോളൊപ്പിച്ചു നിൽക്കുന്നു.
ആ, എന്തെങ്കിലും ഒന്ന് മിണ്ടടി.
എന്നാ മിണ്ടാനാ?
നീ എന്തോന്നായി ഓർത്തുകൊണ്ട് നിൽക്കുന്നത്?
ചേട്ടൻ എന്തോന്ന് ഓർത്തോണ്ടിരിക്കുന്നത്?
ഉള്ളത് പറയട്ടെ, ഞാൻ എന്റെ ഭാര്യയെക്കുറിച്ച് ഓർക്കുകയായിരുന്നു. അവൾ നല്ലവളായിരുന്നു, മരിച്ചുപോയി.
ഞാനും ഉള്ളത് പറയട്ടെ, ഞാൻ എന്റെ ഭർത്താവിനെ കുറിച്ചാ ഓർത്തത്. അങ്ങേരെനിക്ക് ചീത്തയാ, പക്ഷെ ജീവിച്ചിരിക്കുന്നു.
ഭവാനി, നീ ഇങ്ങോട്ടിരിക്കെ, ഇത് കഴിക്കാം.
ചേട്ടൻ എഴുന്നേര്.
ആ, ഇങ്ങോട്ടിരിക്കടി പെണ്ണെ.
ഒടുവിൽ അണയാൻ പോകുന്ന വിളക്കിന്റെ ആളിക്കത്തലിനെ അനുസ്മരിപ്പിച്ച ആ ഒറ്റയാൻ പ്രകടനം. ചിത്രം പടയോട്ടം.
നമ്മെ മനസ്സിലായി കാണുമല്ലോ. നാമാണ് ആറേക്കാട്ടമ്പാടി തമ്പാൻ. ഇത് എന്റെ പുത്രി. ഇതാണ് മകളെ രാജതുല്യനായ പെരുമനക്കുറുപ്പ്.
നിരകളമതിൽ നിര നിരകളമതിൽ നിര നിരകളമതിൽ
പടയോട്ടത്തിലെ ഈ അത്യുജ്വല പ്രകടനം മലയാള സിനിമയെ ഒരു പുനർവിചിന്തനത്തിന് വിധേയമാക്കി. നാൽപ്പത് വർഷത്തോളം സിനിമയിൽ നിറഞ്ഞുനിന്ന ഈ നടനെ വേണ്ടവിധം തിരിച്ചറിഞ്ഞുപയോഗിച്ചില്ലല്ലോ എന്ന സിനിമാക്കാരുടെ ഖേദപ്രകടനം പിന്നീട് ചില നല്ല വേഷങ്ങളായെത്തി.
എന്തിനാ വിളിച്ചത്?
ബീഡിക്കെട്ടുകൾ ലോഡ് ചെയ്യാതെ ലോറികൾ ഫാക്ടറി തന്നെ കിടക്കുന്നു എന്നറിഞ്ഞു.
ശരിയാണ്, സ്റ്റോറിന്റെ താക്കോൽ മിസ്റ്റർ പ്രസാദിന്റെ കയ്യിലാണ്.
പ്രസാദിന്റെ ഭാര്യയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് അദ്ദേഹം ഇന്ന് വരുമെന്ന് തോന്നുന്നില്ല.
എന്നെ ഇപ്പൊ എന്ത് ചെയ്യും?
മിസ്റ്റർ സോമൻ ദയവ് ചെയ്ത് ഒന്ന് പോയി താക്കോല് വാങ്ങിച്ചുകൊണ്ട് വന്ന് ചരക്ക് കയറ്റി അയച്ചാൽ വളരെ ഉപകാരമായിരിക്കും.
അതിപ്പോ
ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് എനിക്കറിയാം. അന്ന് സോമന്റെ കയ്യിൽ നിന്ന് താക്കോൽ മേടിക്കരുതെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞതാ, കേട്ടില്ല.
സാരമില്ല, ഞാൻ പോയി താക്കോൽ വാങ്ങിക്കാം. പക്ഷെ ഇനി പ്രസാദ് വീട്ടിലേക്ക് പോകുമ്പോ താക്കോൽ ഇവിടെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും.
നാളെ തന്നെ ഞാൻ പറയാം.
ശരി.
പാർവതിയിലെ ഉറുമീസ് തരകൻ,
കൊട്ടാരം ജപ്തി ചെയ്യാതെ ഞാൻ നോക്കിക്കൊള്ളാം. അത് എന്റെ ഉത്തരവാദിത്വമാണ്. ദാ വെച്ചോളൂ, വെച്ചോളൂ. ഇനി ഞാനൊരു വിസ്കി കഴിച്ചോട്ടെ? I am so happy today. കാരണം എന്താണെന്നറിയാമോ?
ഇവിടുന്ന് ആദ്യമായി എന്റെ ഗസ്റ്റ് ഹൗസിൽ വന്ന ദിവസമല്ലേ?
എവിടുന്ന്? ഞാൻ അവിടുന്ന് അവിടുന്നൊന്നുമല്ല, എനിക്കൊരു പേരുണ്ട്.
So cheers.
കാര്യം നിസ്സാരത്തിലെ റിട്ടയേർഡ് ജഡ്ജ്,
എടി, ഞാൻ നിന്നെ ഉപദ്രവിക്കാൻ വരുന്നില്ലല്ലോ. സ്വയം എന്നെ നോക്കി രസിക്കുകയല്ലേ?
അതിന് പ്രായം പരിധിയൊക്കെ ഇല്ലേ? പെമ്പിള്ളേരെ കല്യാണം കഴിച്ചു കൊടുക്കേണ്ട പ്രായമായി.
നിനക്ക് എന്താടി ഇത്ര അസൂയ? നിനക്ക് കണ്ണാടി മുമ്പിൽ നിൽക്കാൻ തോന്നൂല. നിന്റെ പ്രതിബിംബം നിന്റെ വയസ്സ് വിളിച്ചു പറയും.
ഓ പിന്നെ
അതെന്റെ തെറ്റാണോ? കണ്ണാടി നോക്കുമ്പോ എനിക്ക് ജീവിക്കാനുള്ള കൊതിയും അതിനുള്ള ആവേശവും വർദ്ധിച്ചു വരുന്നു. കാരണം ഞാൻ നിത്യ യൗവനമല്ലേ അമ്മിണിക്കുട്ടി.
ദേ പിള്ളേരാരെങ്കിലും കയറി വരും.
പ്രശ്നം ഗുരുതരത്തിലെ മെഡിക്കൽ റെപ്പായ സ്വാമി,
ഇതാണ് പറയുന്നത്, രണ്ടുപേരും അടുക്കും തോറും പ്രശ്നം സങ്കീർണമാവുന്നു.
അതിന് സ്വാമി അത്രയ്ക്ക് അടുത്തോ?
അല്ല, അടുത്തോന്ന് വെച്ചാൽ അടുത്ത് സഹകരിച്ചല്ലോ. നിരപരാധിയായ സ്ത്രീയുടെ മനസ്സ് ഇപ്പൊ എത്ര വേദനിച്ചിട്ടുണ്ടാവും. ഞാനൊന്നങ്ങോട്ട് തീരുമാനിച്ചു, ഞാനിവിടെ അങ്ങോട്ട് പോവുക.
ധ്വനിയിലെ അച്ഛൻ കഥാപാത്രം,
And so to conclude the report, Commission has come to the point that the charges leveled against Mister Ongallur Sadasivan.
അങ്ങനെ ഒട്ടേറെ വേഷങ്ങൾ. പക്ഷേ ജനുവരി പതിനാറ് എന്ന ആ ദിവസത്തിന് പോലും വലിച്ചു താഴ്ത്തിയിടാനാവാത്ത അമരത്വം പ്രണയവും വിരഹവും വീരവും ഹാസ്യവുമൊക്കെ മാറി മാറി ആവിഷ്കരിച്ച ആ നടന് കാലം നൽകിക്കഴിഞ്ഞിരുന്നു.
ക്ഷമിക്കണം, ഞാൻ ഇനിയൊരു അവസരത്തിൽ വരാം. എന്റെ അപ്പനും അമ്മയും എനിക്ക് വേണ്ടി കാത്തിരിക്കും. എന്റെ കുഞ്ഞുങ്ങളെ ഒരു നോക്ക് കാണുവാൻ എന്റെ കണ്ണുകൾ കൊതിക്കുന്നു.
ഞാൻ തടസ്സം പറയുന്നില്ല. മക്കളെ കാണാനുള്ള മാതാപിതാക്കളുടെ ആശ എന്താണെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. എങ്കിൽ പോയി വരൂ. എന്റെ നാട്ടിനെ രക്ഷിച്ച നിന്നോടും നിന്റെ പിതാവായ മഹാരാജാവിനോടും നന്ദി പ്രകടിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് എനിക്കറിഞ്ഞുകൂടാ.
ഞങ്ങളുടെ കടമ നിർവഹിച്ചു, അത്രയല്ലേ ഉള്ളൂ.
ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ.
ഓ മറക്കുകില്ല മറക്കുകില്ല ഈ ഗാനം നമ്മൾ മറക്കുകില്ല. പാടാത്ത വീണയും പാടും പ്രേമത്തിൻ ഗന്ധർവ വിരൽ തൊട്ട
പ്രേം നസീറിന്റെ അഭിനയ ജീവിതത്തെ ആസ്പദമാക്കി തയ്യാറാക്കിയ ചിത്രീകരണമാണ് നിങ്ങൾ കേട്ടത്.
പാടാത്ത മാനസ വീണയും പാടും, പാടാത്ത വീണയും പാടും.
ആഖ്യാന ശബ്ദം വിനീതാസുമം. സഹകരണം എൻ അജിത്. രചന നിർവഹണം കെ വി ശരത്ചന്ദ്രൻ.
Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.